നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിപ്പിച്ച തീരുമാനമായിരുന്നു ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നുമുള്ള സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരുടെ വിരമിക്കൽ പ്രഖ്യാപനം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ ഇരുവരും പൂർണ്ണ പരാജയമായിരുന്നെങ്കിലും 5 ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ ഇംഗ്ലണ്ട് സീരീസിൽ സീനിയർ താരങ്ങളുണ്ടാകുമെന്നാണ് ആരാധകരും കണക്കുകൂട്ടിയത്. ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് മുൻപ് നൽകിയ അഭിമുഖങ്ങളിലടക്കം ടെസ്റ്റ് കളിക്കാനുള്ള താൽപര്യം രോഹിത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ രോഹിത് ടെസ്റ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതാണ് ആരാധകരെ ഞെട്ടിച്ചത്. ഇപ്പോഴിതാ രോഹിത്തിന്റെ വിരമിക്കലിന് പിന്നിലുണ്ടായ യഥാർത്ഥ കാരണം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് സ്കൈ സ്പോർട്സ്. സ്കൈ സ്പോർട്സിന്റെ റിപ്പോർട്ട് പ്രകാരം MS Dhoni 2014-ലെ ഓസ്ട്രേലിയൻ പര്യടനത്തിന്റെ പകുതിയിൽ വെച്ച് വിരമിച്ചതുപോലെ ഒരു വിരമിക്കലിലാണ് രോഹിത് പ്ലാൻ ചെയ്തിരുന്നത്. ധോനിയെ അനുകരിച്ച് അതേ രീതിയിൽ ഇംഗ്ലണ്ട് പര്യടനത്തിന്റെ പകുതിയിൽ വെച്ച് വിരമിക്കാനായിരുന്നു രോഹിത്തിന്റെ പ്ലാൻ. സീരീസിൽ ഉൾപ്പെടുത്താമെന്ന് BCCI സമ്മതിച്ചെങ്കിലും രോഹിത്തിന് ക്യാപ്റ്റൻസി നൽകാനാകില്ലെന്ന് BCCI വ്യക്തമാക്കി. ഇതോടെയാണ് രോഹിത് ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപേ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. രോഹിത്തിന്റെ വിരമിക്കലിന് ദിവസങ്ങൾക്ക് ശേഷം വിരാട് കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇതോടെ ഇംഗ്ലണ്ടിലേക്ക് യുവനിരയുമായാകും ടെസ്റ്റ് പരമ്പരയ്ക്കെത്തുക. രോഹിത്തിന്റെ അഭാവത്തിൽ ശുഭ്മാൻ ഗില്ലാകും ഇന്ത്യൻ നായകനെന്നാണ് പ്രതീക്ഷിക്കുന്നത്.